സിപിഎം സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സംയോജിത കൃഷിയുടെ കൊടുങ്ങല്ലൂർ ഏരിയ തല ഉദ്ഘാടനം നടന്നു. സിപിഐഎം സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സംയോജിത കൃഷിയുടെ കൊടുങ്ങല്ലൂർ ഏരിയ തല ഉദ്ഘാടനം എറിയാട് ലോക്കലിൽ ചേരമാൻ സൗത്തിൽ ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎമ്മിൻ്റെയും നമ്മുടെ നാട്ടിലെ പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെയും എല്ലാം നേതൃത്വത്തിൽ സംയോജിത കൃഷിയുടെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഈ വർഷം വിപുലമായ നിലയിൽ കൊടുങ്ങല്ലൂർ ഏരിയയിൽ കൃഷി ചെയ്യണം എന്നാണ് സംയോജിത കൃഷിയുടെ സമിതി, കൊടുങ്ങല്ലൂർ ഏരിയ തല സമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഇന്ന് എറിയാട് ലോക്കൽ പരിധിയിൽ ഏരിയ തല ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുകയാണ്. തുടർന്ന് എല്ലാ ലോക്കൽ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പച്ചക്കറി തോട്ടങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കും. ഈ മാസം അവസാനമാകുമ്പോഴേക്കും കൊടുങ്ങല്ലൂരിലെ 11 ലോക്കൽ കേന്ദ്രങ്ങളിൽ ഈ പ്രവർത്തനം നടക്കുന്ന സ്ഥിതി ഉണ്ടാകും. തുടർന്ന് ഓണത്തിന് 4 ദിവസത്തെ പച്ചക്കറി സ്റ്റാൾ സംഘടിപ്പിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഏരിയ കമ്മിറ്റി അംഗം കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. ഏരിയയിലെ 11 ലോക്കൽ കമ്മിറ്റികളിലായി 10 ഏക്കർ ഭൂമിയിൽ വിവിധ ഇനം കൃഷികൾ ആരംഭിക്കുന്നതിനും ഓണത്തോടനുബന്ധിച്ച് ആരംഭിക്കുന്ന വിപണന സ്റ്റാളുകളിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും ലക്ഷ്യമിടുന്നു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K K Abeedali, M S Mohanan, local committee സെക്രട്ടറിമാരായ K A Haswal, K K Vijayan, K K Muhammad Haneefa, Sugatha Sasidharan, M K Muhammad Salam Vellakkattupadikkal, കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K M Salim, T H Viswambharan, M K Saheer, Sabir Punnilath, A S Ajithan, K R Unnikrishnan, P K Valsan തുടങ്ങിയവർ സംസാരിച്ചു.